നമുക്ക് ആദ്യം പിശാച് എങ്ങനെയാണ് പിശാചായത് എന്ന് നോക്കാം. അത് കാണുന്നത് യേഹേസ്കേൽ 28-ലാണ്. നിങ്ങളിൽ ചിലർക്ക് ഇതേപ്പറ്റി അറിയാം. അതിലൂടെ പിശാചിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇടവും ഇല്ലെങ്കിൽ വളരെ നല്ലത്. ഇന്നൊരു പ്രാവശ്യം കൂടി നമുക്കതിനെപ്പറ്റി നോക്കാം. എനിക്ക് അറിയില്ല എന്തുകൊണ്ടാണ് ദൈവം പിന്നെയും ഇത് പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്നതെന്ന്. ഞാനിത് പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്നില്ല, എന്നാൽ എൻ്റെ ഹൃദയത്തിലേക്ക് ഇത് വരുന്നു. അതിനൊരു പക്ഷേ എന്തെങ്കിലും ഒരു കാരണം കാണും. യേഹേസ്കേൽ 28 പറയുന്നത് നിങ്ങൾക്കറിയാമോ, ആദാമിനെ ഏദനിൽ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഈ ലൂസിഫർ ദൂതന്മാരുടെ തലവൻ ഈ ഏദൻ തോട്ടത്തിലായിരുന്നു. ഇവിടെ യേഹേസ്കേൽ 28-ാം അധ്യായത്തിൻ്റെ 11ഉം 12ഉം വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യപുത്ര, നീ സോർ രാജാവിനെക്കുറിച്ച് വിലാപം ചൊല്ലി പറയേണ്ടത്. ഇതിൻ്റെ രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ആക്ഷരികമായിട്ടൊരു സോർ പ്രഭു ഉണ്ടായിരുന്നു എന്ന്. ആ രാജ്യത്തിൻ്റെ പ്രഭു, ഈ സോർ പ്രഭുവിന് പിന്നിൽ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് പിശാചാണ്. അവനെക്കുറിച്ചാണ് നീ മാതൃകാ മുദ്രയായിരുന്നു എന്ന് പറയുന്നത്. നീ ജ്ഞാനസമ്പൂർണനും സൗന്ദര്യപൂർണനും തന്നെ എന്ന് പറയുന്നത്. നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിലായിരുന്നു. 14-ാം വാക്യത്തിൽ അവനൊരു മനുഷ്യനല്ല എന്ന് പറയുന്നു. നീ ചിറക് വിടർത്തുന്ന കെരൂബാകുന്നു. ഞാൻ നിന്നെ വിശുദ്ധ പർവ്വതത്തിൽ ഇരുത്തിയിരുന്നു. 15-ാം വാക്യത്തിൽ നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ നിങ്കൽ നീതികേട് കണ്ടതുവരെ നീ നടപ്പിൽ നിഷ്കളങ്കനായിരുന്നു. ആ നീതികേട് നിഗളമായിരുന്നു. നിന്റെ വ്യാപാരത്തിൻ്റെ പെരുപ്പം നിമിത്തം നിന്റെ അന്തർഭാഗം സാഹസം കൊണ്ട് നിറഞ്ഞു, നിന്റെ ജ്ഞാനം കൊണ്ടും. ഈ സംഭവത്തിന് ശേഷം എത്രയോ മനുഷ്യർ അവരുടെ സൗന്ദര്യം കാരണം അവർ നിഗളികളായി തീർന്നു. മറ്റൊരു വാക്കിൽ അവരുടെ ആത്മീയ സൗന്ദര്യം, അവരാത്മീയരാണെന്ന് ചിന്തിക്കുന്നു. അതുപോലെ വിദ്യാഭ്യാസം മൂലം ലഭിച്ച അറിവ് കാരണം പ്രാഥമികമായി ഈ ദൂതനെ നിഗളിയാക്കിയത് ഈ കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് സൗന്ദര്യമുണ്ട്, മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവനാണ്, മറ്റുള്ളവരെക്കാൾ അറിവുണ്ട്. ഇതാണോ നിങ്ങളുടെ ഹൃദയത്തിൽ കൂടെ കടന്നു പോകുന്നത്? മറക്കരുത്, ഇത് ആദ്യം ആർക്കാണ് ഉണ്ടായത്? ഇങ്ങനെയുള്ള ചിന്തകൾ അവൻ്റെ ഹൃദയത്തിലേക്ക് വന്നപ്പം അതിനെ തള്ളിക്കളയുന്നതിന് പകരം ഈ ദൂതന്മാരുടെ തലവൻ അത് തൻ്റെ ഹൃദയത്തിൽ വെച്ചു. 17-ാം വാക്യത്തിൽ അങ്ങനെ അവൻ തൻ്റെ ജ്ഞാനത്തെ വഷളാക്കി കളഞ്ഞു. ദൈവം അവനെ തള്ളിക്കളഞ്ഞു. യെശയ്യാവ് 14 ഇതേപ്പറ്റി പറയുന്നുണ്ട്. നിങ്ങൾ എന്താണ് പിശാചാകാനുള്ള കാരണമെന്നറിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ പിശാചിന് എന്തുകൊണ്ട് ഇടം കൊടുക്കരുതെന്ന്.
യെശയ്യാവ് 14:12 അവൻ എങ്ങനെ ആകാശത്തുനിന്ന് വീണുവെന്ന് പറയുന്നു. യെശയ്യാവ് 14:12, അരുണോദയ പുത്രനായ ശുക്ര, തിളങ്ങുന്നവൻ. ഒരുപക്ഷെ ഇവിടുന്നായിരിക്കാം ലൂസിഫർ എന്നുള്ള പേര് വന്ന്, എനിക്കറിയില്ല. 14-ാം വാക്യത്തിൽ അവനവൻ്റെ ഹൃദയത്തിലാണ് ഇപ്രകാരം പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും. നമുക്കിവിടെ ഒന്ന് നിൽക്കാം. ഇവിടെ നിങ്ങൾ കാണേണ്ട ഒരു പ്രത്യേക കാര്യം, ഈ ദൂതന്മാരുടെ തലവനാണ് ഇപ്പോൾ തന്നെ എല്ലാ കാര്യത്തിലും കർത്തൃത്വം നടത്തുന്നത്. അവൻ്റെ ആ സ്ഥാനത്തിൽ അവൻ തൃപ്തനായിരുന്നില്ല. എപ്പോഴെങ്കിലും ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ളതിൽ നിങ്ങൾ തൃപ്തനല്ല എന്ന് വരികിൽ, ഒരുപക്ഷെ നിങ്ങളുടെ രൂപമോ നിങ്ങളുടെ സൗന്ദര്യമോ, നിങ്ങളൊരുപക്ഷെ വണ്ണം കുറഞ്ഞ ആളോ വണ്ണം കൂടിയ ആളോ ഒക്കെ ആയിരിക്കാം. ഒരുപക്ഷെ നിങ്ങളൊരു കറുത്ത ആളായിരിക്കാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും നിങ്ങൾ സന്തുഷ്ടനല്ലായിരിക്കും. ഓർക്കുക, ഇത് പിശാചിലാണ് ആദ്യം തുടങ്ങിയത്. ഓർക്കുക, ദൈവം അവനെ പൂർണ്ണനായിട്ട് സൃഷ്ടിച്ചുവെങ്കിലും അവൻ അതിൽ തൃപ്തനായിരുന്നില്ല, അവന് ദൈവം കൊടുത്തതിൽ. ഈ ചിന്ത നിങ്ങളിലേക്ക് വരാൻ നിങ്ങൾ അനുവദിക്കുമ്പോൾ നിങ്ങൾ പിശാചിനിടം കൊടുക്കുകയാണ്. അതുകൊണ്ട് അവൻ ദൈവത്തിന് മീതെ കയറാൻ ആഗ്രഹിച്ചു, ആ ദൈവത്തിൻ്റെ ആ സ്ഥാനത്തേക്ക്. അങ്ങനെ ദൈവത്തിൻ്റെ അധികാരത്തിലേക്ക് വരാനും ചില കാര്യങ്ങൾക്ക് വ്യത്യാസം വരുത്താനും. അവൻ്റെ ഹൃദയത്തിലേക്ക് ഈ ചിന്ത വന്നു എന്ന് മാത്രമല്ല, ഇതേ ചിന്തയുള്ള ചിലരെ തനിക്ക് അനുകൂലമാക്കുകയും ചെയ്തു. അവരെല്ലാം പുറത്താക്കപ്പെട്ടു. അങ്ങനെയാണ് അവൻ പിശാചായത്. അവനോടുകൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഭൂതങ്ങളായി. അവരാണ് മനുഷ്യരെ പീഡിപ്പിക്കുന്നത്. ദുഷ്ടത ഈ ലോകത്തിലേക്ക് വന്നത് ഇപ്രകാരമായിരുന്നു. ഇത് ആദാം സൃഷ്ടിക്കപ്പെടുന്നതിന് അനേക അനേക കോടി വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. അതുകൊണ്ട് ഇതോർത്തിരിക്കുക, ഇങ്ങനെയാണ് ദുഷ്ടത വന്നത്. അത് ഏദൻ തോട്ടത്തിലല്ല തുടങ്ങിയത്. പരിപൂർണമായിരുന്ന പ്രപഞ്ചത്തിൽ ദുഷ്ടത ഇങ്ങനെയാണ് ആരംഭിച്ചത്. എല്ലാം ശരിയായിരുന്ന ലോകത്തിൽ ഒരു സൃഷ്ടിയുടെ ഉള്ളിൽ ഒരു നിഗളത്തിൻ്റെ മനോഭാവം ഉണ്ടായി. അവൻ എല്ലാത്തിനും മേലെയാകാൻ ആഗ്രഹിച്ചു. സഭയിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. ഒരു സഹോദരൻ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് തന്നെ തന്നെ കാണിക്കുന്നു. ഒരു മൂപ്പൻ മറ്റു മൂപ്പന്മാരെക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് കാണിക്കുന്നു. ഞാൻ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് കാണിക്കാൻ ചെയ്യുന്ന എല്ലാ കാര്യവും മറ്റുള്ളവരെ ഭരിക്കുക സഭയിൽ തന്നെ. ഇതാണ് പിശാച്. അവൻ അങ്ങനെയാണ് സഭയിൽ കടന്നു വരുന്നത്. ഇത് മറ്റുള്ളവരെ ചെറുതായി കാണിച്ച് അവരെ താഴ്ത്തി കാണിച്ച് വലിയവനാകുക. ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. പിശാച് ഈ വഴിയാണ് സഞ്ചരിച്ചത്. പിശാച് മുകളിലോട്ട് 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 പോയി. അങ്ങനെ അവൻ തന്നെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് ദൈവം അവനെ താഴ്ത്തി. കാരണം ഇത് ദൈവത്തിൻ്റെ ഒരു പ്രമാണമാണ്. അതാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും. 1 പത്രൊസ് 5 നിങ്ങൾക്കത് കാണാം, 5-ാം വാക്യത്തിലോ മറ്റോ. ആ നിഗളികളോടുള്ള എതിർപ്പ് ഇവിടാണ് തുടങ്ങിയത്. അവൻ മുകളിലേക്ക് പോകാൻ തുടങ്ങിയപ്പം തന്നെ അവനോടുകൂടെയുള്ള ദൂതന്മാരും ദൈവം അവനെ താഴ്ത്തി. അങ്ങനെ അവനൊരു പിശാചായിട്ട് മാറി. അവൻ്റെ കൂട്ടാളികൾ ഭൂതങ്ങളായി. അവരെന്നേക്കും അങ്ങനെ തന്നെ ആയിരിക്കും. തങ്ങളെ തന്നെ നിത്യത മുഴുവനും അവർ നശിപ്പിച്ചു കളഞ്ഞു. അത് നമുക്കുള്ളൊരു മുന്നറിയിപ്പാണ്. ഇങ്ങനെയുള്ള ഈ പിശാചിനെ പറ്റിയാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ഒട്ടും ഇടം കൊടുക്കരുതെന്ന്. ഈ ആത്മാവിന് നീ നിന്നെ തന്നെ ഉയർത്തി നീ മറ്റുള്ള വിശ്വാസികളിൽ നിന്ന് മെച്ചപ്പെട്ടവനാണെന്ന് കാണിക്കുമ്പോൾ, അത് നിൻ്റെ സഭയിലോ അല്ലെങ്കിൽ നീ ഏതെങ്കിലും വിധത്തിൽ കർത്താവിനെ ശുശ്രൂഷിച്ചു, അത് കാരണം മറ്റുള്ളവരൊക്കെ നിന്നെ പുകഴ്ത്തി, അത് നിന്നെ നിഗളത്തിലേക്ക് കൊണ്ടുപോകാം. ഒരു നല്ല പ്രസംഗകൻ, അവൻ നല്ലൊരു പ്രസംഗം പ്രസംഗിച്ചു, അവനെ നിഗളിപ്പിക്കാൻ പിശാച് കാത്തിരിക്കുകയാണ്. നമ്മൾ വളരെ സൂക്ഷ്മതയുള്ളവരായിരിക്കണം. ഈ വചനങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും പിശാചിന് നിങ്ങളുടെ ഹൃദയത്തിൽ ഇടം കൊടുക്കരുത്. പല വഴികളിൽ കൂടി അവൻ വരാം. എഫേസ്യ ലേഖനം 4 അവനിത് കോപത്തോടുള്ള ബന്ധത്തിലാണ് പറയുന്നത്. കോപവും നിഗളവും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിഗളമാണ് അവനെ കൊണ്ട് കോപിപ്പിക്കുന്നത്. അവൻ കോപിക്കുന്നത് ആരോ അവൻ ആഗ്രഹിക്കാത്ത പോലെ അവൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കി. അത് കാരണം മാത്രമാണ് ഞാൻ കോപിക്കുന്നത്. ഈ മനുഷ്യൻ അവൻ ഒരു കാര്യം ചെയ്തതുകൊണ്ടോ ഒരു കാര്യം ചെയ്യാഞ്ഞതുകൊണ്ടോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. ഞാൻ വളരെ പ്രധാനപ്പെട്ട ആളാണ്. ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം അതുകൊണ്ട് എനിക്ക് നഷ്ടമായി. അതുകൊണ്ട് ഞാൻ അവനോട് കോപിക്കുന്നു. ഞാൻ പിശാചിന് ഇടം കൊടുക്കുകയാണ്. അതാണ് സത്യം. ഇങ്ങനെ ആണ് ഈ പ്രപഞ്ചത്തിലേക്ക് പാപം വന്നത്. ആദം പാപം ചെയ്യുന്നതിന് വളരെ മുമ്പ് ഒരുത്തൻ മറ്റുള്ളവരുടെ മീതെ തന്നെ തന്നെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. മറ്റ് എന്തിനേക്കാളും അധികം നിങ്ങളിത് ഭയപ്പെടണം.